എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? എങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസൊണേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ വളരെയധികം വേഗത്തിലുള്ള ഒരു എനർജിയാണ് ലഭിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒത്തിരി നാളായിട്ട് നിങ്ങളോട് പറയാൻ കൊതിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നുണ്ടാവില്ല. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയണം നിങ്ങളോടെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്രയും വേഗത്തിലുള്ള ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നത്. പക്ഷെ ആ വേഗത്തിലുള്ള എനർജി എനിക്കിവിടെ ലഭിക്കുമ്പോഴും എനിക്കിവിടെ മനസ്സിലാകുന്നത് വേഗതയുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് വേഗതയുള്ള ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ എന്തോ ചെറിയ ചെറിയ തടസ്സങ്ങളുള്ളതുപോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എത്രയും പെട്ടെന്ന് നിങ്ങളോട് പറയണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതിനുവേണ്ടി ആ പേഴ്സൺ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നാണ് ആണ് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷെ അതേസമയം തന്നെ എന്തൊക്കെയോ ചെറിയ ചെറിയ തടസ്സങ്ങളുള്ളതുപോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരുടെയും മുൻപിലല്ല ആ പേഴ്സൺ കരഞ്ഞത്. ആ പേഴ്സൺ കരഞ്ഞ സമയത്ത് ആ പേഴ്സൺ തനിച്ചിരുന്നാണ് കരഞ്ഞത്. ആ പേഴ്സൺ കരയുന്നത് ആരും കണ്ടിട്ടില്ല. കാരണം ആ പേഴ്സണ് മറ്റാരുടെയും മുന്നിലിരുന്ന് കരയുന്നത് ഇഷ്ടമില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും ആ പേഴ്സണോട് ചോദിക്കുന്ന സമയത്ത്, മേ ബി നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർ നിങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ആ പേഴ്സണ് വിഷമം വന്നിട്ടുണ്ട്, മേ ബി കരച്ചിൽ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ പേഴ്സൺ കരഞ്ഞിട്ടില്ല, അവരുടെ മുന്നിൽ കരഞ്ഞിട്ടില്ല, പക്ഷെ തനിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ടാവാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ അങ്ങനെ പെട്ടെന്ന് കരയുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. ആ പേഴ്സൺ എത്ര വിഷമം വന്നാലും അങ്ങനെ പെട്ടെന്ന് കരയുന്ന ഒരാളൊന്നും അല്ല. പക്ഷെ ഒത്തിരി വിഷമം വരുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഒത്തിരി വിഷമം വരികയാണെങ്കിൽ ആ പേഴ്സൺ ആ സമയത്ത് കരയാറുണ്ട്. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ ആരുടെയും മുൻപിലല്ല കരഞ്ഞത്. ആ പേഴ്സൺ ഇനി കരഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തനിച്ചിരുന്നാണ് കരഞ്ഞിട്ടുള്ളത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നിങ്ങളെ ഓർത്ത് അവർ കരഞ്ഞത്. അതിനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ പലപ്പോഴും നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്ന സമയത്തെല്ലാം ആ പേഴ്സൺ കൂടുതൽ കൂടുതൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത്, അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മറക്കാൻ ശ്രമിച്ചിട്ടും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഓർക്കുകയാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ, അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മറക്കാൻ ശ്രമിച്ചിട്ടും ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഓർക്കുകയാണല്ലോ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ സമയത്ത് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളെ ഓർത്ത്. എന്തുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കാത്തത് എന്നോർത്ത് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ മറക്കാൻ ശരിക്കും പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായത് കാരണം അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർക്കുമ്പോൾ ആ പേഴ്സൺ വിഷമിക്കുന്നത് കാരണം ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട്. ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ ഇത്രത്തോളം ആഗ്രഹിച്ചിട്ടും ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്തിട്ടും ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അതിനെക്കുറിച്ച് ഓർത്തും ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞതിൻ്റെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ മനസ്സിലാക്കുന്നത്, സ്നേഹിക്കുന്നത് എന്നൊക്കെ നിങ്ങളോട് വന്ന് തുറന്ന് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും ആ പേഴ്സണെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ? ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളും ആ പേഴ്സണെ കാണാനും ആ പേഴ്സണോട് സംസാരിക്കാനും ആഗ്രഹിക്കുന്നുണ്ടോ? ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും ആ പേഴ്സണെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ നിങ്ങളോട് ചോദിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേഴ്സൺ ഇനി നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കേൾക്കാൻ തയ്യാറാകുമോ, അതിന് നിങ്ങളൊരു അവസരം കൊടുക്കുമോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഓർക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കാറുണ്ട്. അതായത് ആ പേഴ്സണ് ഇനി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ അതിന് അനുവദിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അത് കാരണം ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞതിൻ്റെ മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇത്ര നാളും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കൊണ്ട് നിങ്ങൾ ആ പേഴ്സണെ മറന്നോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഇനി ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമോ, നിങ്ങളെ കാണാൻ സാധിക്കുമോ എന്ന് ഓർക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതോർത്ത് ആ പേഴ്സൺ കരയുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ മറക്കുമോ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ അതോ നിങ്ങൾ ആ പേഴ്സണെ മറന്നോ എന്ന് ചിന്തിക്കുമ്പോൾ, അതായത് നിങ്ങൾ ആ പേഴ്സണെ മറന്നു എന്നല്ല, നിങ്ങൾ ആ പേഴ്സണെ മറക്കുമോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്ന സമയത്ത്, എന്ന് ആ പേഴ്സൺ ആലോചിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒത്തിരി വിഷമം വരാറുണ്ട്. ആ സമയത്ത് നിങ്ങളെ ഓർത്ത് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ മറക്കാൻ തയ്യാറാകുമോ? ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ മറക്കാൻ തയ്യാറാകുമോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ പേഴ്സണോട് എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അതെല്ലാം മറന്ന് നിങ്ങൾ ഇനിയും ആ പേഴ്സണോട് സംസാരിക്കുമോ അതോ ഇനി ആ പേഴ്സണെ നിങ്ങൾ മറക്കുമോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അങ്ങനെയെല്ലാം ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒത്തിരി വിഷമം വരാറുണ്ട്. ആ സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരയാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇവിടെ ലഭിച്ച മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.